റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ മദീന പള്ളി അടിച്ചു തൂത്തു വാരിയിരുന്ന ഒരു വൃദ്ധയായ മാതാവ് മരണപ്പെട്ടു പോയി അപ്പോൾ യാത്രയിലായിരുന്നു മടങ്ങി വന്ന സമയത്ത് ഹബീബായ തങ്ങളോട് പറഞ്ഞു ആ മഹദിയ മഹദിയൽ മരണപ്പെട്ടുപോയി മരിച്ചുപോയി സഹോദരി പള്ളിയൊക്കെ അടിച്ചു തൂത്ത് വാരിയിരുന്ന ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു അള്ളാഹല്ാഹു അലി വസ്ലമാ തങ്ങൾ ആ കബറിനരികലേക്ക് പോയി നമസ്കരിച്ചു തിന് ശേഷം പറയുകയുണ്ടായി അന്ധകാരം കൊണ്ട് നിറഞ്ഞതാണ് എന്റെ നമസ്കാരം കൊണ്ട് ഈ കബറുകളെ അള്ളാഹു പ്രകാശിപ്പിച്ചു എന്തിനാണ് നമ്മുടെ അവർക്ക് ശാന്തി കിട്ടാനാണ് എല്ലാ സ്വന്തക്കാരും ബന്ധക്കാരും ഒരു മയ്യത്ത് കബറിലേക്ക് വെച്ചിട്ട് വിട്ടുപിരിഞ്ഞു പോകുമ്പോ ഫയ തീകി മലയ്ക്കുന്നൊരു മലയ്ക്ക് വരികയാണ് ഫയക്കോലു അവനോട് പറയുകയാണ് യബുനാദമാദമിന്റെ മോനെ തറക്കൂ എല്ലാവരും നിന്നെ ഈ ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് കൊണ്ടിട്ട് അവർ മണ്ണിട്ട് മൂടിയിട്ട് മടങ്ങിപ്പോയിരിക്കുകയാണ് വലൗ അന്തമാനഫൗ ഇനി വര് കൂടുതൽ നാള് ദീർഘനേരം ഇവിടെ നിൽക്കുകയില്ല അവർ നിന്നതുകൊണ്ടോ നിനക്കൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല ഇമ്മാ ഇനിന്റെ പുസ്തകം തുറക്കാൻ പോവുകയാണ് നീ ചെയ്ത രഹസ്യങ്ങള് പരസ്യങ്ങളെല്ലാം ഇവിടെ ഇതാ വെളിപ്പെടുത്താൻ പോവുകയാണ് ആ മലക്കുകളുടെ ചോദ്യത്തിന്റെ മുന്നിൽ നീ യഥാർത്ഥ മറുപടി പറഞ്ഞാൽ ഉന്നതമായ സ്വർഗത്തിലേക്ക് നിനക്ക് പ്രവേശിക്കാം അതല്ല എങ്കിൽ നിത്യമായി കലാകാലവും ആഗ്നികോളമായ നരകത്തിലേക്ക് പ്രവേശിക്ക ഒരു മനുഷ്യന്റെ മയ്യത്ത് കബറിലേക്ക് അങ്ങനെ ഒരു മലക്ക് വന്ന് പറഞ്ഞിട്ട് പോകുമെന്ന് ബഹുമാനമുള്ള സഹോദരങ്ങളെ മാത്രമല്ല റസൂൽ മത്തങ്ങൾ ഒരിക്കൽ ഒരു കബറ് മയ്യത്തടക്കാൻ വേണ്ടി പോയി അങ്ങനെ കബറ് കുഴിക്കാൻ കുറച്ച് താമസം വന്നു സുഹാബത്തിനെല്ലാം കൂടെ അവിടെ കൂട്ടി നിർത്തിയിട്ട് പറഞ്ഞു കയ്യിലിരിക്കുന്ന വടി കൊണ്ട് മെല്ലെ തോണ്ടിയിട്ട് പറഞ്ഞു ഒരു ദിവസം പോലും ഇല്ലാതെ എല്ലാ ദിവസവും ഈ ഭൂമി ഈ മണ്ണ് ഈ കബർ നമ്മളോട് സംസാരിക്കാത്ത ഒരു ദിവസവുമില്ല എല്ലാ ദിവസവും ഈ കബർ സംസാരിക്കുമത്രേ മറ്റൊരു فيقول في بكائه أنا الذي أنا بيت الدود أنا بيت الغرباء أنا بيت الليل ഹബീബായ തങ്ങളെ പറയുകയാണ് റസൂൽ അഭിപായരും സഹോദരാ സഹോദരി നിങ്ങളൊന്ന് ഓർത്ത് കരയണേ ആരെങ്കിലും ഒരാൾ ഒരു ദിവസം ഖബറിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞാൽ ഫവജദഹു മിൻ ജന്നാ സ്വർഗത്തിന്റെ പൂങ്കാവനമായി ആ ഖബറിനെ അവന് കാണാൻ കഴിയും കരഞ്ഞാൽ ആരെങ്കിലും ആ ഒന്ന് കരഞ്ഞാൽ അവർക്ക് ആ ഖബർ സ്വർഗ പൂങ്കാവനമായി മാറുമെന്ന് നബിയു റസൂലി മാത്തുകൾ പറഞ്ഞു അതാണ് റസൂല് ആ ഖബർ കുഴിച്ച സമയത്ത് മണ്ണെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞത്

ലാ അല്ലാഹു റസൂലുള്ളാഹി പറഞ്ഞു കബറിൻറെ ഭയാനകതയെ കുറിച്ച് പറഞ്ഞിട്ട് ആലത്ത ആയിഷ റളിയല്ലാഹു തഹാല അൻഹാ ആയിഷ ബി നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് ഒരിക്കലെ ചോദിക്കുകയുണ്ടായി സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ അദാബിൽ ഖബ്രി നബിയേ കബറിൻറെ ശിക്ഷയാ ദാർത്യമാണോ നബിയേ കബറിന് ശിക്ഷയുണ്ടാകുമോ ഹബീബേ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻറെ റസൂൽ ஐஷா தங்களை இன்னி ராய் துக்கும் ഓ ലോകമേ നിങ്ങൾ കബരൾ സിക്ഷിക്കപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ടെന്ന് രബിയുനസുഹി അല്ലാഹുവിൻറെ റസൂൽ അറിയാം ശയാ കബറിൻറെ ശിക്ഷയെ നമ്മളെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിലോ നമ്മൾ ആരെങ്കിലും ആരെടൽ മയ്യത്തടക്കുവോ അല്ലാഹുവിൻറെ റസൂൽ പറയയാണ് വലൗല അല്ലാ തുദാഫിന നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ മയ്യത്ത് അടക്കുമായിരുന്നില്ലെങ്കിൽ ലദഅത്തുല്ലാഹ അയസ്മിഅകും മിന അസാബിൽ ഖബറി ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു അല്ലാഹുവേ ഈ സമൂഹയത്തെ കബറിൻറെ ശിക്ഷയെന്ന കേൾക്ക കൊടുക്കണേ റസൂലിന്റെ മ്മളെങ്ങാണ് കേട്ടാല് ഏതെങ്കിലും കോയ മരിച്ചാ കെട്ടാൻ ആരുണ്ട് വെട്ടാൻ പറ്റുമോ കബറ് വെട്ടുമ്പോ ഉം ആരാടോ പെട്ടെന്ന് വാ ഞാൻ തരാം ഞാൻ പാമ്പുകൾ തേളുകൾ ഒരുക്കി വെച്ചിരിക്കുന്നു ആരെങ്കിലും യ്യു കൊണ്ടുപോകുമ്പോയത്താണ് നിങ്ങൾ വഹിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ പോകുന്ന വ്യക്തികളോട് ആ മയ്യത്ത് വിളിച്ചു പറയുകയാണ് എന്നെയും വഹിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങോട്ട് പോവുകയാ എന്നെ നിങ്ങൾ എന്റെ വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുപോകണേ ആ കബറിലേക്ക് റസൂലുള്ളാഹി യസ്മഉ സൗതഹ ഇൻസു വൽ മനുഷ്യരും ജിന്നുകളും ഒഴികെ ആ മയ്യത്തിന്റെ വിളിയാൾ എല്ലാ വസ്തുക്കളും കേൾക്കുമെന്ന് റസൂലുള്ളാഹി തങ്ങള് പറഞ്ഞിട്ട് വലൗ ഇൻസാനു ഇനി പറയുകയാൽ

അടുത്ത സമയത്ത് പത്തരത്തിൽ വന്നായിരുന്നു ഒരു ഇമാമ് മയ്യത്ത് കുളിപ്പിച്ചു കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പം ആ മയ്യത്ത് കണ്ണു തുറന്നു ഇമാമ് അപ്പോഴേ വീണു മരിച്ചു മരിച്ചു പത്തരത്തിൽ ഇമാമു കുളിപ്പിച്ചുകൊണ്ടിരുന്നു ഇമാമ് കുളിപ്പിച്ച സമയത്ത് എന്തായി മരിച്ചുപോയി വീണു മരിച്ചുപോയി ഇതാണ് അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ഞങ്ങൾ പറഞ്ഞത് ഈ മയ്യത്തിന്റെ വിളിയാളം കേൾപ്പിക്കാതിരിക്കാൻ ഞാൻ അള്ളാഹുവിനോട് ചെയ്തു അങ്ങനെ എങ്ങാണെന്ന് നമ്മൾ കേട്ടാൽ ആരുടെ മയ്യത്ത് നമ്മൾ എടുക്കൂല ആരുടെ മയ്യത്തും അടക്കൂല ആരുടെ മയ്യത്ത് കുളിപ്പിക്ക പോലും ചെയ്യൂല അപ്പം വന്നു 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 പണ്ടൊക്കെ ഈ കബറിന്റെ പരിസരത്തൊക്കെ വീട് വെക്കാൻ വലിയ പേടിയായിരുന്നു പള്ളിയുടെ മക്കബറയുടെ പരിസരത്തൊക്കെ വസ്തുവിനൊക്കെ ഭയങ്കര വിലക്കുറവായിരുന്നു ഇപ്പൊ അങ്ങനെ കിട്ടൂല ബ്രോക്കർമാർ പണിയെടുക്കും പണിയെടുക്കും പെട്ടെന്ന് കൊടുത്തിട്ട് പോകച്ചേ അതൊക്കെ രാത്രിയൊക്കെ അല്ലെങ്കിൽ തൂങ്ങിച്ചത്തവൻ്റെ മയത്തുകൊണ്ട് ആ പരിസരത്തെ കൊണ്ട് അടക്കിയേക്കുന്നത് നീ ആ പിന്നെ അതിനേക്കാളും വലിയ തൂങ്ങിച്ചാൽ മരിക്കുന്ന സാധനമാണ് ഇവിടെ ഉള്ളത് അടിച്ചതിനേക്കാളും വലുത് കൊനത്തിരിക്കുമ്പോൾ നീ അവൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ ഇപ്പം നടക്കൂല അതൊക്കെ പണ്ട് കച്ചവടത്തിൽ ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ പറയുമായിരുന്നു ഇപ്പോൾ അത് കിട്ടൂല ഇപ്പോൾ കബറിൻ്റെ അടുക്കലാണ് എപ്പോഴും വീട് വെക്കാൻ ഇഷ്ടം കാരണം എന്താ നമുക്ക് നമ്മുടെ വാപ്പ മരിച്ചാൽ എപ്പോഴും കാണാമല്ലോ വീട്ടിൽ നിന്നുള്ള അതുകൊണ്ട് അതാണ് വാപ്പാടെ കബർ ഒരു സലാം പറയാൻ പറ്റുമല്ലോ അപ്പോൾ അതുകൊണ്ട് കബറിൻ്റെ അടുക്ക താമസിക്കാനാണ് എല്ലാവർക്കും വലിയ ആഗ്രഹം സഹോദരങ്ങളെ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അടക്കേണ്ടത് എവിടെയാണ് എങ്ങനെ പറഞ്ഞു എല്ലാ ദിവസവും അഞ്ചു പ്രാവശ്യം ഒരു സംസാരമുണ്ട് ഖബറിന്റെ ഒരു സംസാരമുണ്ട് എല്ലാ ദിവസവും ഖബർ സംസാരിക്കുമ്പോൾ തന്നെ ാഹോയെ പൊടച്ചോനെ കാക്കണേ പഠിച്ചോനെ ഖബർ കരഞ്ഞിട്ടാ സംസാരിക്കുന്നത് ആലോചിച്ചു ഖബർ കരഞ്ഞിട്ട് നമ്മളെപ്പോ ഒന്ന് ചിന്തിക്ക എന്റെ പൊന്നുപെങ്ങളെ സഹോദരി സഹോദരങ്ങൾ ഇനിയെങ്കിലും അതിനെ ഒന്ന് ഓർത്തി ജീവിക്ക് രാത്രി വീട്ടിൽ പോയി കിടക്കുമ്പം ലൈറ്റൊക്കെ ഒന്ന് അണച്ചിട്ട് ആ കരണ്ട് എല്ലാം ഓഫ് ആയിട്ട് അവള് രാത്രി ഉറങ്ങുമല്ലോ എന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് ആ കണ്ണൊന്ന് നീറിന് അണിയട്ടെ അള്ളാഹ് ഇതേപോലെ ഒന്ന് പോയി കിടക്കുമല്ലോ കുടച്ചുപനെ ഇപ്പൊ നമ്മളിപ്പോഴും കിടക്കുന്ന കബറിലാണല്ലോ നമ്മുടെ വീടിന്റെ മോളിൽ കോൺക്രീറ്റ് ആണെന്നല്ലേ ഉള്ളൂ മണ്ണിട്ട് മൂടിയിട്ടില്ല എന്നല്ലേ ഉള്ളു കോൺക്രീറ്റ് ആണല്ലോ എന്റെ ഉള്ളിലല്ലേ കിടക്കുന്നത് പെട്ടി വേ ഇന്ന് എന്റെ മുകളിൽ കോൺക്രീറ്റ് ആണ് കല്ലറയ്ക്കാത്ത കിടക്കുന്ന പോലെയാ നാളെ ഒരു ദിവസം എന്നെ കൊണ്ടുപോടും ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒന്നായ എന്റെ വാപ്പ എൻ്റെ ഉമ്മ എൻ്റെ ഭർത്താവ് എൻ്റെ ഭാര്യ അടുത്തുണ്ട് ഞാൻ നാളെ ഒറ്റയ്ക്ക് അവിടെ പോയി കിടക്കുമ്പോൾ എന്നെ ആരെ സഹായിക്കാൻ പഠിച്ചവൻ എന്നോർത്ത് ഒരു തുള്ളി കണ്ണ് നീര് കൊണ്ട് നിന്റെ കണ്ണ് ഈറൻ അണിഞ്ഞാൽ ആ കബറിൽ നിനക്ക് രക്ഷയുണ്ടാക്കും ഒരു തുള്ളി മതി ഒരു തുള്ളി ദിവസം തോറും മാറ്റുമെന്നാണ് ഹബീബൻ്റെ അപ്പൊ അള്ളാന്റെ മയ്യെ തടക്കാൻ വേണ്ടി അപ്പൊ കബറ് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് സമയം സമയം കബറ് കുഴി തീർന്നില്ല അള്ളാന്റെ സഹാബാക്കളെ വന്നവരെയൊക്കെ വിളിച്ചിരുത്തിയിട്ടൊരു പ്രസംഗം നടത്തി എന്താണ് എല്ലാ ദിവസവും നമ്മളോട് വിളിച്ചു പറയുന്ന കുറെ വാചകങ്ങളുണ്ട് ആ ഖബർ പറയുകയാണ് യമുനാഥ മാധമന്റെ മോനെ നീ എന്റെ മുന്നിലൂടെയാണ് എന്റെ മുകളിലൂടെയാണ് നീ നടന്നു പോകുന്നത് ഒരു ദിവസം വരും എന്റെ ഉള്ളിലേക്കായിരിക്കും നിന്റെ മടക്കം നല്ലപോലെ ശ്രദ്ധിച്ചോ ഈ ശ്രദ്ധിച്ചോറേ നിർത്താണ് പ്രസംഗം ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ നമുക്ക് നമ്മൾ ഈ ഭൂമിയുടെ മോളിൽ നടക്കുമ്പോ ഈ ഭൂമി നമ്മളോട് പറയും അത്രേ മസീറു കായിലാ നിന്റെ നടത്ത എന്റെ ഉള്ളിലേക്കാണ് എന്റെ മുകളിലൂടെ എന്നെ ചവിട്ടി ചവിട്ടിയാണ് നീ നടക്കുന്നത് ിലൊക്കെ മയ്യ തടക്കാൻ വേണ്ടി പോകുമ്പോഴും ചില കബറിന്റെ മുകളിലൂടെ ഒക്കെ ചവിട്ടിട്ടാ പോകാം സൂക്ഷിക്കണം കബറിന്റെ മുകളിലൊക്കെ ചവിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം എന്റെ മുകളിലൂടെ നീ നീ ചവിട്ടുന്നു ഏ ആദമെൻറെ മോനെ നീ നാളെ എൻറെ ഉള്ളിലേക്കാണ് വരാൻ പോകുന്നത് എന്റെ ഉള്ളിലേക്കാണ് നീ വരാൻ പോകുന്നത് എന്റെ മുകളിലൂടെ നീ പൊട്ടിച്ചിരിക്കുകയാണ് എന്റെ മുകളിലൂടെ നീ പൊട്ടിച്ചിരിച്ച് നടക്കുകയാണ് ഒരു ദിവസം വരും എന്റെ ഉള്ളിൽ നീ കരയേണ്ടി വരും മാധമിന്റെ മോനെ എല്ലാ ദിവസവും കബറ് വിളിച്ചു പറയുന്ന വാക്കാ ചിന്തിക്കുന്നുണ്ടോ നമ്മൾ ചിരിക്കുമ്പം ചിരിക്കുമ്പം അല്ലെ നമ്മൾ പറയാറുണ്ടല്ലോ കൂടുതൽ ചിരിച്ചാൽ കരയേണ്ടി വരുമെന്ന് ചിരിച്ച് കൂടുതൽ കരയണേ പക്ഷേ നമ്മളെന്ന് വിപരീതമാ കൂടുതൽ ചിരിക്കുന്നു കുറച്ച് മാത്രം കരയുന്നു വിപരീതമാണ് സിൽ പറഞ്ഞു ഖുർആൻ പറഞ്ഞു കൂടുതൽ നിങ്ങൾ കര കുറഞ്ഞിരിക്കും കൂടുതൽ കരാ നിങ്ങളുടെ ഈ കണ്ണുനീര് കൊണ്ട് നമുക്ക് നമ്മുടെ ഈ കണ്ണുനീര് കൊണ്ട് നരകത്തെ നമുക്ക് അണയ്ക്കാൻ കഴിയും കെടുത്താൻ കഴിയും നരകത്തെ നമുക്ക് കെടുത്താൻ കഴിയും കണ്ണുനീര് കരയണ ഓർത്ത് ഒറ്റയ്ക്കിരുന്ന് കിട പത്ത് പേര് കാണാനല്ല ഒറ്റയ്ക്ക് ഇരുന്ന് കട ഒറ്റ യാത്ര ചെയ്യുമ്പോൾ ആ കബറിൽ കിടക്കുന്ന നരങ്ങം ഓർത്തിട്ട് ഉള്ളാഹുബെ എന്റെ നാളെ കൊണ്ട് പൊതിഞ്ഞു വെക്കുമ്പോ ആ പഠിച്ചവനെ ആ ആ രണ്ട് മലക്കുകൾ വന്നിട്ട് നമ്മളോട് തട്ടിയിട്ട് എഴുന്നേക്ക് സുബൈദ കണ്ണു തൊറാ അപ്പൊ അവിടെ ഇരുന്ന് ഉറങ്ങുന്ന സുബേദ ഇപ്പൊ കണ്ണൂർ കാണും എഴുന്നേര് അറിഞ്ഞോ സംഭവം ഇന്നലെ അവിടെ ആയിരുന്നു മഞ്ഞാടി മുക്ക് ഇന്ന് വേറെ മുക്കിലാ ഒന്ന് കിടക്കുന്നത് കണ്ണൂറാ ആരാ അള്ളന്നറിയോ ഇരിക്കുന്ന കോലം കണ്ടോ എന്തായിരിക്കും രംഗം ചിന്തിച്ചിട്ടുണ്ടോ പൊന്നു പെങ്ങളെ ഒരു ദിവസമെങ്കിലും ഒന്ന് ഓർത്ത് കര ആ കണ്ണ് കര കണ്ണ് സാക്ഷി പറയുന്ന അള്ളാന്റെ മുന്നിൽ സക്ഷാസത്തുന്നില്ലാത്തറായനുഭമന്ന <US flowers> <gehört> മൂന്ന് കണ്ണ് നരകം കാണുകയേയില്ല മൂന്ന് കണ്ണുകൾ നരകം കാണുകയില്ല മൂന്നുകൂട്ടരുടെ കണ്ണുകൾ നരകം കാണുകയില്ലൊൻ ഭൻ ഹിയത്തില്ല ആരെങ്കിലും അള്ളാഹുവിനെ ഓർത്തിട്ട് അവന്റെ ശിക്ഷയെ ഓർത്തുകൊണ്ട് ഏതെങ്കിലും കണ്ണ് ഈറനണിഞ്ഞോ ആ കണ്ണുനാളെ നരകം കാണുകയേയില്ല ല്ലേ ഉള്ളായിർത്തിട്ട് അവൻ്റെ ശിഷ്യ ഓർത്ത് ഒന്ന് കര ഒരു ദിവസമെങ്കിലും ഒന്ന് കറി വീട് പോവല്ലോ സ്വത്ത് പോവല്ലോ എന്ന് പറഞ്ഞിട്ട് ഷാഹീൻ ബാഗി പോയി കിടന്ന് കരഞ്ഞിട്ട് കറിയില്ല അതൊക്കെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആഹ്റത്തിന്റെ പൗരത്വത്തിന് വേണ്ടി ഒന്ന് കരയി തീർച്ച നമ്മൾ വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ സത്യവിശ്വാസികളാണ് നമ്മളുടെ സങ്കേതം എവിടെയാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേഴു പിന്റെ ദിവസം വരെ പറയുന്ന ആ കബറിന്റെ ഉള്ളിലാണ് ഫലാ നീ ഏത് തറവാട്ടുകാരിയാ ഏത് കോലത്തിലുള്ളവരാ കുടുംബത്തിലുള്ളവരാ ഏത് ഭാഷക്കാരനാ ഏത് ദേശക്കാരനാ ഏത് വർഗക്കാരനാ ഏത് ഭരണക്കാരനാ ഇതൊന്നും അവിടെ ചോദ്യമുണ്ടാവുകയില്ല സമാസുലു നീ ദുനിയാവിൽ വെച്ച് നിനക്ക് കിട്ടിയ ആയസ് ഭയപ്പെട്ട് ജീവിച്ചിട്ട് നന്മയുടെ തുർക്കാണ് പൗരത്വം ജീവിച്ചിട്ട് അള്ളാഹുവിനെ മണിമറന്ന് ജീവിച്ച് തന്റെ ആയുളും ആരോഗ്യവും ആയസ്സും സമ്പത്തുമെല്ലാം ഭൗതികതയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയിട്ട് മരിച്ചുപോയവരെ പോയവരെ കല്ലതിനെ അവർ അവർ നരകത്തിലാണ് തീരാ നഷ്ടത്തിലാണ് ലോകത്ത് കുറഞ്ഞ സമയം സമയം അള്ളാഹു തന്നു ആ മുഴുവനും ദുിയാവിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ ഉടനെ അങ്ങോട്ട് പോകണം ആലോടിങ്ങോട്ട് അവരിങ്ങോട്ട് ഈ അങ്ങോട്ട് ഇത് തന്നെ ചർച്ച ഒരു ദിവസത്തിൽ നമുക്ക് സമയമില്ല ഒരു ജുസു ഒരു ജ്യൂസ് ഇന്ന് കൂറാൻ കൈവെക്കുക അത് തന്നെ നമുക്ക് സമയമില്ല അബീവേ ഒരാളെങ്കിലും അലഹമില്ല അല്ലേ മീൻ കച്ചവടക്കാരനാ അല്ലയോ ആ മീൻ കച്ചവടത്തിനിടയിൽ അങ്ങനെ കുറുവാനോ എന്നുള്ളതാണ് വർഗത്തേട്ടെ ചിന്തിക്കണം നമ്മൾ മനസ്സിലാക്കണം അബീവേ ഒരു ദിവസത്തിൽ ഒരു ജ്യൂസ് കുറാനുള്ള സമയത് മിനിറ്റ് മതി ട്വന്റി മിനിറ്റ് മിനിറ്റ് നാല് നാല് മതി സുബൈക്ക് രണ്ട് പേപ്പർ മൊത്തം പത്ത് പേപ്പറാണ് മൊത്തം പത്ത് പേപ്പറാണ് ഓ നാല് മിനിറ്റ് ഒരു പേപ്പർ ഓതാൻ രണ്ട് മിനിറ്റ് മതി ബി വേ ഐ നാല് ഇരുപത് സമാധാന ഒരു ജുസ് ഓതാൻ ഇരുപത് മിനിറ്റ് മതി അഞ്ച് വക്കത്തിൽ നിങ്ങൾ നാല് മിനിറ്റ് ചിലവാക്കിയാൽ ഒരു ദിവസം ഒരു ഖുർആൻ ഓതാ ഒരു ജുസ് ഓതാ ഒരു മാസം ഒരു ഹത്തം തീർത്ത് ഒരു മാസം ഒരു ഹത്തം തീർത്ത് ഹത്തം തീർത്ത് വരാത് കൈപൊക്കുകയെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ പരീക്ഷിക്കല്ല കേട്ടോ എന്താണെന്നറിയോ ഇപ്പൊ ഇത് പറഞ്ഞിട്ട് നാളെ മുതൽ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അരിക്കുന്നതിന് മുമ്പ് ഓദ്യീരിക്കണം ഉച്ചമായ ആൾക്കാരെ ഓദിട്ടുള്ള ഒരു ഹത്തം തീർത്തിട്ടുള്ളത് മരിക്കുന്നതിന് മുമ്പ് നമ്മളെ ഖുർആനോട് ഒരു ഹക്കാണ് അത് ഒരിക്കലും ഓതിയിരിക്കണം ഖുർ ആ മുപ്പത് ദിവസം ജുസു ഇൻഷാ അള്ളാ ഇന്ന് മുതൽ നാളെ സുബഹി മുതൽ പാരായണം ചെയ് മുപ്പത് ദിവസത്തിൽ ഒരു ഹത്തം തീർന്നു നമ്മുടെ ഹക്ക് ഖുറാനോടുള്ളത് തീർന്നു ഇൻഷാ അള്ളാ ഒന്ന് ഇൻഷാ അള്ളാ എന്നിട്ട് ദുവാച്ചി അല്ല ചുമ്മ ഈ വാട്സപ്പും കോപ്പിനകത്തൊക്കെ ഇരുന്ന സമയം കളഞ്ഞ് ചുമ്മ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടവന്റെ ബനായും പന്നി അറച്ചി തിന്ന് ഉള്ള സമയം മൊത്തം കളയാതെ നമ്മൾ ഒരു ദിവസവും അങ്ങ് പൗരത്വം ഉണ്ടാക്കപ്പോ അവിടത്തേക്ക് വേണ്ടി കുറച്ച് ഖുറാൻ വരും കബറില് ഞാൻ അധികത്തിന്റെ സമയം ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞതരായിരുന്നു കുറാൻ വരും കബറില് നമ്മളെ സഹായിക്കാൻ വരും ഞാൻ വരും ഞാൻ പേടിക്കാൻ ഞാൻ ഉണ്ട് ഞാൻ ആരാക്കറിയോ ഖുറാൻ ഇവിടുത്തെ ചോദിക്കുനിക്ക് അറിയോ ഞാനാരണെന്ന് രാത്രിയൊക്കെ എന്നെ ഇരുന്ന് മതിയില്ലേ ഉറക്കം ഒഴിച്ചിട്ടിരുന്നു മതിയില്ലേ പകൽ സമയത്ത് ആ ഖുർആാനിന്റെ വിധിവിലക്കൾ അനുസരിച്ച് നീ നടന്നില്ലേ ആ ഞാൻ പേടിക്കണ്ട ഞാൻ ഉണ്ട് ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്റെയും നിന്റെ ഉയരത്തെ ഏൽപ്പിക്കുന്ന ദിവസം വരെ നിന്റെ കൂട്ടുകാരനായി ആ ഖബറിൽ ഞാൻ കാണുമത്രേ ൻ എല്ലാ ദിവസവും ഖുർആൻ സൂറത്ത് മുൾക്ക് കുറാനിലുള്ള ഇരുപത്തിയൊമ്പതാമത്തെ ജുസുവിന്റെ തുടക്കത്തില് സൂറത്തിൽ മുൽക്ക് ഓതിയിട്ട് ഉറങ്ങണേ അത് ഓതിയിട്ട് ഉറങ്ങിയാൽ അവന്റെ മയത്ത് കബറിലേക്ക് കൊണ്ടുവെക്കുമ്പോ മലക്കുകളുടെ ചോദ്യത്തിന്റെ മുന്നില് പിറങ്ങലിച്ചു പോയാൽ അവനെ സന്തോഷിപ്പിക്കാനും ആ മലക്കുകളുടെ പേടിയിൽ നിന്ന് ഇവന് എടുത്തു കൊടുക്കാനും ഈ സൂറത്തിൽ മുൽക്ക് ആ കബറിൽ ഓടിയ മുത്തേ ഉള്ളു സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് കിടന്ന കാബരനാത്ത് അത് വന്ന് നിക്കും മലക്കളങ്ങാണ് ദണ്ടും പൊക്കി കൊണ്ടുവന്ന ഇത് പിടിക്കും തൊട്ടു പോകരുത് ഞാൻ മുൽക്ക് ഏണെങ്കി അത് ഇടികൊള്ളണ നാഗരോണ്ടെ പോകണ്ട നമ്മുടെ ഇവിടുത്തെ പോലീസിന്റെ ഇടിയൊന്നുമല്ല അല്ലാത്ത ഇടി തന്നെയാണ് സംഭവം ആരും ചോദിക്കാനല്ലോ ജാമ്യം എടുത്തരാനും ആരുമില്ല ഇവിടെ അമ്മ ജാമ്യം ഉണ്ടല്ലോ ഇവിടെ അമ്മ നമുക്ക് ജാമ്യം എടുക്കാനുണ്ടല്ലോ അമ്മ ജാമ്യം എടുക്കാൻ ആരുമില്ല ഖബറിനകത്തുള്ള നന്മകൾ അള്ളാഹുത്താല മനസ്സിലാക്കാൻ തരട്ടെ അപ്പൊ ഖബർ വിളിച്ചു പറയും അത്രേ അരകത്തിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയ ഒരായത്തുണ്ട് സൂഹത്തു ദുഹാ ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊറേ മരുന്ന് പറഞ്ഞു കൊടുക്കട്ടെ ആ അതിനെ രക്ഷപ്പെടാം അതൊക്കെ ഉള്ളു അല്ലാതെ വേറെ ഒന്നുമില്ല ഇല്ല വെറുതെ കാണൂല കെട്ടിയവനും കാണൂല കെട്ടിയോളും കാണൂല ഈ പറഞ്ഞവനും കാണില്ല കേട്ടവനും കാണൂല ആരും കാണൂല്ല എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് പോയി അവർക്കുള്ള രാത്രിയെ എല്ലാ ദിവസവും മകരിവ് കഴിഞ്ഞിട്ട് സൂറത്ത് ദുഹാനോദണം അള്ളാഹു താലി അവനെ നരകത്തിൽ നരകത്തിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബീവിന് അറസ്സുഹിഅല പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് നാളെ എല്ലാ വെള്ളിയാഴ്ച രാവും സൂറത്ത് ഓതിയാല് നരകത്തിൽ പോകൂല سبحي غرينج يوم مغرب غرينج يوم سيد الاستغفار غفار يقولون هذا إرثا الله ما عند لا إله إلا أنت خلقتني وأنا عبدك وأنا على أحدك وبعديك ما استطعت من شر ما صنعت أبو لك بنعمتك علي أبو لك بذنبي فغفر لي فإنه لا يغفر الذنوب إلا أنت صباحي كشلي يا من بن مب مريضال أبا نرجعتي بولا معري بن شلي يا لسبحي كمب مريضال أبا അത് പഠിച്ച കുത്തിയിരുന്ന ചുമ്മാ മറ്റേനകത്ത് കുത്തി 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 എത്ര മണിക്കൂറ കളയും അപ്പൊ വാത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ഉടങ്ങി ഓണായിക്കൊണ്ടാ പോക നമ്മള് കുടുംബ വീട്ടിൽ സംസാരിക്കാൻ പോയ ഇതിനകത്ത് നോക്കിട്ടാ പറയാൻ പറ്റി ഇവന് എന്തോ വിശേഷം കല്യാണത്തെ അവിടെ കണ്ടില്ലല്ലോ നിങ്ങൾ സംഭവം കല്യാണത്തിന് വന്നിട്ട് കാണാൻ പറ്റില്ലല്ലോ കല്യാണത്തിന് നിങ്ങളെ കണ്ടില്ലല്ലോ മുഖത്തോട്ടല്ല നോക്കുന്നേ ഈ സാമാനത്തിനകത്തോട്ടാണ് നോക്കുന്നത് കാര്യം ചർച്ച ചെയ്യാം നമ്മളൊരു നാല് പേര് മൂന്ന് പേര് കൂടുമ്പോൾ ഈ സ്ഥാനത്തിനും നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും മുഖത്തോടു പോലും നോക്കി സംസാരിക്കാൻ ഇപ്പം പറ്റാത്തൊരവസ്ഥയാണ് തേപ്പിന്റെ കാലഘട്ടം അതുകൊണ്ട് എല്ലാരെയും തേക്കുന്നത് ഈ തേപ്പ് പോലെ നമ്മളെയും തേക്കുന്നത് ഓരോരുത്തർ മൊത്തം തേപ്പ് എം എപ്പാന്നറിയോ തേക്കുന്നത് പെരിഞ്ചാതി തേപ്പായി പോയി അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ സ്വർഗത്തിപ്പാൻ വേണ്ടി പറഞ്ഞ വാക്കുകളാണ് മാരക രോഗങ്ങൾ പിടിക്കൂടാതിരിക്കാ ഒരു ദുവാ പറഞ്ഞരാ കൊറോണ കൊറോണ ഇതൊന്നും പേടിക്കണ്ട ഇതൊക്കെ അള്ളാന്റെ റസൂലും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് അഭി നമ്മൾ നമ്മളെന് പേടിക്കണം ഇപ്പൊ ഓരോരുത്തർ ഒന്നും പേടിക്കണ്ട ഇതിനൊക്കെ അതീതമായതൊക്കെ ഉണ്ട് ഇനി അങ്ങോട്ടൊന്നും കയറാൻ സമയമില്ല എന്തിനു പേടിക്കണോ നിങ്ങൾക്കൊരസുഖവും മാരകമായ ഉണ്ടാവില്ല സുബഹി നിസ്കാരം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം സുഹഹാൻ മൂന്ന് പ്രാവശ്യം പള്ളിയിൽ കെട്ടിത്തൂക്കിട്ടുണ്ട് വലിയ ഒരു ഫ്ലെക്സിൽ അതവിടെ കിടക്കുകയാണ് അവിടെ വല പിടിച്ച് കിടപ്പോട്ട് അതിനെഴുതിയിട്ടുണ്ട് അതീത് ഉള്ളതാണ് മാരകമായ രോഗങ്ങൾ ഉണ്ടാവൂല പകർച്ചവ്യാധികൾ ഉണ്ടാവുകയില്ല മൂന്ന് പ്രാവശ്യം സൂറത്തുൽ സൂറത്തുല്ലഹ്ലാസ് ഫലക്ക്

അർബുദം ഭ്രാന്ത് ജനങ്ങൾ വെറുക്കുന്ന രോഗങ്ങൾ ആ സമയ ഈ പറയപ്പെടുന്ന കൊറോണ പ്ലേഗ് അതുപോലുള്ള നിപ്പ വൈറസ് പോലുള്ള വൈറസുകൾ എല്ലാ രോഗങ്ങളും വരും ജനം ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വെറുക്കുന്ന ജനങ്ങൾ വെറുക്കുന്ന രോഗങ്ങളിൽ നിന്ന് നിന്നോട് കാവൽ തെടുന്നു പടച്ചവന് എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞിട്ട് ഓതണം ഇവിടെ സുബൈക്ക് ബ്ലാങ്കറ്റിൻ്റെ അടി കിടന്ന് നല്ല ഉറക്കം ഉറങ്ങിയിട്ട് ബ്ലാങ്കറ്റിൻ്റെ കിടന്ന് ഞാൻ ഓതി മാഷാ അല്ലാ നല്ല ഓതി അള്ളാഹുത്ത അലാൻ ബ്ലാങ്കറ്റിനടി തന്നെയായിരിക്കും ഇടത്ത് ആശുപത്രിയിൽ പോയാലും പൊതിച്ചു കിടന്നു പൊതുകിട പൊതുച്ചു കിടന്നു അങ്ങനെ തന്നെ കിടന്നു ബ്ലാങ്കറ്റിന് അടിയിൽ എഴുന്നേറ്റ് പള്ളിയിൽ വന്നിട്ട് സുബഹി നിസ്കാരത്തിൽ പങ്കെടുത്തിട്ട് അവിടെ ഇരുന്നതെന്ന് നീ പറയാൻ ചൊല്ലണം അത് ചൊല്ലിക്കഴിഞ്ഞാൽ നിനക്ക് അങ്ങനത്തെ രോഗങ്ങൾ ഉണ്ടാവൂല ഇത് അള്ളാഹിൻ്റെ അസുലം പഠിപ്പിച്ചല്ലേ അബി ഇതൊക്കെ നമുക്ക് പിന്നെന്താ പിന്നെ കൈ കഴിവണം കാലുകഴിവണം എന്നൊക്കെ എപ്പോഴും പറയുന്നത് ഇപ്പം ശാസ്ത്രം എന്തായാലും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുന്ന ഒരു പത്ത് മിനിറ്റ് കൂടുമ്പോൾ കരുമേണ്ട അഞ്ചു ഒക്കത്തിൽ നീ ഒന്ന് കഴിയാമതി ഇപ്പം പത്ത് മിനിറ്റ് കൂടുമ്പോൾ കഴിവുണ്ട് അഞ്ച് വൊക്കത്തിൽ നിന്റെ ശരീരത്തിന്റെ അവ അതാണ് കൈ മാത്രം കഴുകാൻ അവർ പറയുന്നത് ഇത് കൈയല്ല വാ കഴുവണം മൂക്ക് കഴുവണം മുഖം കഴുവണം കണ്ണിനകത്തൊക്കെ വെള്ളമൊക്കെ കഴും മുഖം എല്ലാം കഴുകണം വരെ കഴുവണം കാൽ വരെ കഴുവണം തേച്ച് കഴുകണം തലയിൽ പൊടിയൊക്കെ ഉണ്ട് എല്ലാം തുടച്ചു കളയണം തല മൊത്തം തടവണം എത്ര വലിയ വാക്കുക എന്നിട്ട് കണ്ണ് തുറന്ന് ആകാശത്തേക്ക് ഒരു ദ ചെയ്യണം അശ്വദ എന്നൊരാൾ ഒളിവെടുത്തിട്ട് ആകാശത്തേക്ക് നോക്കി ഷാത്ത് കളിമ ചൊല്ലിയാൽ സ്വർഗത്തിന്റെ എട്ട് വാതിൽ അവന് വേണ്ടി റസൂലുള്ളാഹി കുറഞ്ഞ പണിയല്ല ഇത് കൂലി കിട്ടും ചെയ്യാത്തിന്റെ ഒതുവെടുത്താൽ മുറിയും ഒതുവെടുത്താൽ പിന്നെ അങ്ങനെ രാത്രി അതുകൊണ്ട് കിടക്കാൻ പേടിയ രാത്രി ഒതുവെടുത്ത് കിടക്കണം ഭാര്യ തൊട്ട ഒതു മുറിയൂല അതുകൊണ്ട് നടുക്കൊരു തലങ്ങണി എടുത്ത് വെച്ചിട്ട് ഭാര്യ അപ്പുറത്തും അപ്പുറത്ത് കിടക്കുന്നു വർഷങ്ങളായിട്ട് അങ്ങനെ സംഭവത്തിന്റെ ഒതു മുറിയാതിരിക്കാൻ കിടക്കി ചൈന ഒതു എന്നിട്ട് ദുബാരക്കാൻ പറയാം മക്കളില്ല പോലെ എന്താ മക്കളില്ല മക്കളില്ല ഉസ്താദ് അവിടെ നീ ഒതുവെടുത്തിട്ട് രാത്രി കിടന്ന് ദുവാ സൗ എല്ലാ ദിവസവും ഞാൻ ഒതു എത്ര വർഷം ഇരുപത് വർഷമായിട്ട് ഒതുക്കുന്ന രാത്രി ഒതു ഇരുപത് വർഷമായിട്ട് കിടക്കുന്നത് മക്കളില്ല ഇല്ല ഉസ്താദ് അല്ലാണോ മക്കളില്ല ഉസ്താദെ ദുബാര സംഭവം എന്താ തടുക്ക സ്ഥലങ്ങളിരിക്കും മുറിഞ്ഞു പോകും തൊട്ടല്ലേ പിന്നെ എങ്ങനെ മക്കളെ കിട്ടുക ഒതു മുറിക്കല്ലേ മക്കൾ മുറിഞ്ഞു പോകും ഒതു മുറിക്കല്ലേ അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒതുടക്കണം അങ്ങനെ രാത്രി ഒതു കിടന്നിട്ട് നമ്മൾ ഭാര്യ തൊഴുന്നത് കൊണ്ട് ആ ഒരു പ്രശ്നമല്ലേ അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഒതു കിടക്കാൻ രാത്രി ഒതു കിടക്കണം അപ്പൊ അതിലൊക്കെ വലിയ കൂലിയുള്ള കാര്യമാണ് രോഗങ്ങളൊക്കെ ഷഫിയോണ്ട് ഇടക്കിടക്ക് ഒതുക്കണമെന്ന വിധങ്ങൾ പറഞ്ഞു ഇപ്പൊ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതൊക്കെയാണ് ഇപ്പൊ ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടേയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരി സഹോദരങ്ങളെ അള്ളാഹാൻ റസൂൽ സല്ല അലി സ്വലം തകള് പറഞ്ഞു ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഖബർ വിളിച്ചു പറയുന്നു ഒരു വാക്കുണ്ട് എന്റെ മുകളിലൂടെ നടന്നുകൊണ്ട് നീ തിന്നുകയാണ് നിന്നെ എന്റെ ഉള്ളിൽ തിന്നാന് പുഴുക്കൾ റെഡിയാണ് മരിച്ചു പോകുന്ന മനുഷ്യരാണെങ്കിൽ നമ്മൾ മരണം നമ്മക്കുറപ്പാണ് നമ്മൾ മരിച്ചു പോകുമ്പോ പെങ്ങളെ സഹോദരങ്ങളെ ഹറാമ തിന്നല്ലേ ഹറാമ തിന്നല്ലേ ഹറാമ് തിന്നിട്ട് നീ എത്ര ഖുർആൻ ഓതിയിട്ടും നിങ്ങൾക്ക് ഖുർആൻ അവിടെ സപ്പോർട്ടായിട്ട് വരുമെന്ന് നീ കരുതുക വേണ്ട ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരുമാതിരി പുതിയ പുതിയ സിസ്റ്റങ്ങളിൽ ഈ പണം കിട്ടുന്ന പല പല പരിപാടികൾ ഇറങ്ങിയിട്ടുണ്ട് ഈ പലിശയ്ക്ക് പൈസ കിട്ടുന്ന രീതികളാണ് അതിന് പല പല കറക്കിക്കുത്തുകൾ ഐറ്റംസുകൾ പല പല പേരുകളിലൊക്കെ വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം ഹക്കീക്കത്ത് സത്യാവസ്ഥ ഉസ്താദന്മാരോട് ചോദിച്ചത് ശരിയോ തെറ്റോ എന്ന് അറിയാതെ ഏതെങ്കിലും ആണോ പെണ്ണോ ഇതിൽ കുടുങ്ങിയിട്ട് ഈ പൈസ എടുത്തിട്ട് നിങ്ങൾ ഇതിൻ്റെ പേരിൽ നിങ്ങളുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയും നിങ്ങൾ തിന്നുകയും ചെയ്താൽ നിങ്ങളുടെ മയ്യത്ത് പുഴു കബറിൽ തിന്നും എന്ന് ഹബീബ് അറസ് ഉള്ളഹീസ്